വൈഷു,
ആ, എന്താന്നേ?
ഞാൻ ഓഫീസിന്റെ ജോലിക്കാര്യത്തിനായി പുറത്തു പോകുമെന്ന് പറഞ്ഞിരുന്നില്ലേ? തിരിച്ചു വരാൻ എന്തായാലും മൂന്നാല് ദിവസം എടുക്കും. അതുവരെ നീ നല്ലപോലെ സൂക്ഷിച്ചിരിക്കണം. അറിയുന്ന ആൾക്കാർ മാത്രം വന്നാലേ അകത്തിരുത്തി സംസാരിക്കാവൂ. പരിചയമില്ലാത്ത വല്ലവരും ആണെങ്കിൽ ഒരു കാരണവശാലും അകത്തേക്ക് കയറ്റാൻ പാടില്ല.
ഹാ.
മനസ്സിലായോ?
ശരിയെന്നേ, പറഞ്ഞ കാര്യം എത്ര പ്രാവശ്യം നിങ്ങള് പറയും? ഞാൻ സൂക്ഷിച്ചിരുന്നോളാന്നേ, നിങ്ങള് പോയിട്ട് വാ.
ഓക്കെ വൈഷു, സൂക്ഷിച്ചിരിക്കണേ.
ഉം, ശരിയെന്നേ, By.
അപ്പം ഞാൻ പോയിട്ട് വരാം.
Hello
Hello.
Hi darling, എന്തൊക്കെയുണ്ട്? സുഖാണോ? പറയേ, എന്താ കാര്യം?
എടാ, എന്റെ ഭർത്താവേ ജോലിക്കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയിരിക്കയാ. തിരിച്ചു വരാനേ നാലഞ്ച് ദിവസാവുന്നാ പറഞ്ഞെ. നിന്റെ കാര്യം എങ്ങനെയാ? ഇവിടെ ഉണ്ടാവോ അതോ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോവോ?
ഏ ഇല്ല ഇല്ല, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവൂ. പറയേ.
ഒന്നുമല്ല, ഇങ്ങോട്ട് വരുന്നോ അല്ല വേറെന്തെങ്കിലും ജോലിയുണ്ടോന്നറിയാൻ. ഉം.
ഇതിനേക്കാളും പ്രധാനപ്പെട്ട ജോലി വേറെ ഒന്നുമില്ല. നീ ആദ്യം ഫോൺ വെച്ചേ, ഞാൻ ഇപ്പം തന്നെ വരാം.
എടാ എടാ, നീയൊന്ന് അടങ്ങ്.
ആ
നീ ഓഫീസില് ലീവെടുത്ത് വരണ്ട കാര്യൊന്നും ഇല്ല. ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നാ മതി. അല്ലെങ്കി രാത്രി വാ, ഒരു പ്രശ്നവും ഇല്ല.
ശരി ബേബി, നിന്റെ ഇഷ്ടം. നിന്റെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
ഉം. എടാ, നീ പടിക്കെട്ട് കേറുമ്പോ ആരെങ്കിലും കണ്ടായിരുന്നോ?
ആരും കണ്ടിട്ടില്ല, നീ പേടിക്കണ്ട. ഓക്കെ അല്ലേ?
ഹാവൂ, സമാധാനം. താഴെ ഓണർ വന്നിട്ടുണ്ട്. നിന്നെ കാണുമെന്ന് ഞാൻ പേടിച്ചുപോയി. കണ്ടില്ലല്ലോ അല്ലേ?
ഇല്ല, കണ്ടിട്ടില്ല.
എന്നാ അകത്തേക്ക് വാ. വാ പോവാ. ശരി, അതൊക്കെ പോട്ടെ, ചായയോ കാപ്പിയോ വല്ലതും വേണോ?
ഹെടി, അത്രയും ദൂരത്തുനിന്ന് വന്നിരിക്കുന്നതേ ചായയും കാപ്പിയും കുടിക്കാൻ വേണ്ടിയല്ല.
ഉം.
ഓഫീസിൽ നിന്ന് അടിച്ചു പിടിച്ച് ഓടിയെത്തിരിക്കുകയാണ്. വെറുതെ ടൈം വേസ്റ്റ് ആയല്ലേ. വാ, അകത്തേക്ക് പോകാം.
ഡാ, ഒന്ന് ക്ഷമിക്കടാ. ഇന്ന് രാത്രി എങ്ങനെയാ? ഇവിടെ തങ്ങുന്നോ അല്ല പുറപ്പെട്ടു പോവോ?
ഇല്ല ഇല്ല, ഇന്ന് രാത്രി മുഴുവൻ നിന്റെ കൂടെ തന്നെ ഇരുന്നിട്ട് രാവിലെ പോവാട്ടോ.
ഉം, ഉം, ഓക്കെ, ശരിയെടാ.
ശ്ശേ, ആരാ ഈ സമയത്ത് ഫോണിൽ? ഹേയ്, എന്റെ ഭാര്യയെ വിളിക്കുന്നേ.
ആ, ഓക്കെ ഓക്കെ, ശരിയെടാ.
ശബ്ദം ഉണ്ടാക്കരുതേ, ഞാൻ മാനേജ് ചെയ്തോളാം. ഹലോ,
അതെ, ഇത് ഞാനാ.
ആ പറയ് പൊന്നു.
ഇനി എത്ര നേരം എടുക്കും? ഇന്ന് ഓഫീസ് കഴിഞ്ഞിട്ട് ഷോപ്പിങ്ങിന് പോവാന്ന് എന്നോട് പറഞ്ഞതല്ലേ? സൂപ്പർമാർക്കറ്റിലേക്ക് പോയിട്ട് ഈ മാസത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
അതെ, ഇന്ന് ഞങ്ങളുടെ ഓഫീസിലെ ഇയർ എൻഡ് ആയതുകൊണ്ടേ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞിരിക്കുക. സോ ഇന്ന് രാത്രി വരാൻ പറ്റില്ല പൊന്നു. സോറി ട്ടോ, പെട്ടെന്നാണ് പറഞ്ഞത്. ഞാൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലേ പിന്നെ എൻ്റെ മാനേജർ എന്നെ വെറുതെ വിട്ടേക്കില്ല. നാളെ രാവിലെ വരാവേ.
നീ എന്നെ മനസ്സിലാക്കുന്ന എനിക്ക് നന്നായി അറിയാം. ഇന്ന് രാത്രി നീ നല്ലോണം കഴിച്ചിട്ട് നല്ലോണം കടന്നുറങ്ങ്. എന്താ കേട്ടോ?
ശരിക്കും വരാൻ പറ്റില്ല?
സത്യമാണ് പറയുന്നേ. ഇന്ന് രാത്രി മുഴുവൻ എനിക്ക് തിരക്കുള്ള ജോലിയാണ്. രാവിലെ വീട്ടിലേക്ക് വരാട്ടോ. പിന്നെ നമുക്ക് രണ്ടുപേർക്കും സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്ന് നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിയിട്ട് വരാട്ടോ. ഓക്കെ അല്ലേ?
ഏട്ടാ, അപ്പൊ രാത്രി വരാൻ പറ്റില്ല അല്ലേ?
തീർച്ചയായും വരാൻ പറ്റില്ല. നാളെ കാണാം. ഓക്കെ അല്ലേ?
ശരിയെന്നാ.
നോക്കിയിരിക്കണേ.
ഉം.
ഉം.
ശ്ശേ, ഇവളെപ്പോഴും ഇങ്ങനെയാ. ഞാനില്ലാതെ ഒരു രാത്രി പോലും ഉറങ്ങത്തില്ല. ഉം.
എടാ, എന്റെ ഹസ്ബൻഡിന് ഞാൻ ഇപ്പഴാ ഫോൺ ചെയ്തത്. അങ്ങേര് രാത്രി വരുന്നില്ലത്രേ. എന്തോ ജോലിയുണ്ടെന്നാ പറയുന്നേ. നീ ഒരു കാര്യം ചെയ്യ്, വേഗം പുറപ്പെട്ട് വീട്ടിലേക്ക് വാ. നമുക്കിന്ന് അടിച്ചു പൊളിക്കാം കേട്ടോ.